ലോക ടൂറിസം ദിനത്തിന്റെ ഭാഗമായി ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ponnani എം ഇ എസ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗമാണ് സെമിനാർ നടത്തിയത്. എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് പി ജി സ്റ്റഡീസും റിസർച്ച് ഇൻ എക്കണോമിക്സും ഹിസ്റ്ററി വിഭാഗവും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന വിഷയത്തിൽ സെമിനാറിന് കണ്ടംപററി വിഷ്വൽ ആർട്ടിസ്റ്റ് താജ് ബക്കർ നേതൃത്വം നൽകി.
ഈ കൾച്ചറൽ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ, വാൻഗോഗ് ജീവിച്ചിരുന്നപ്പോൾ ദരിദ്രനായിരുന്നു. അഞ്ച് പൈസക്ക് ഗതിയില്ലാത്ത ആളായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരനായ തിയോ എന്ന് പറയുന്ന സഹോദരനാണ് അദ്ദേഹത്തിന്റെ മെറ്റീരിയൽസ് വാങ്ങിക്കാനും കല ചെയ്യാനൊക്കെ ആയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ലോകത്തില് ഏറ്റവും വാല്യൂ ഉള്ള ആർട്ട് വർക്കുകളിൽ ഒന്ന് വിൻസെന്റ് വാൻഗോഗിന്റെയാണ്. മില്യൺസ് ആൻഡ് മില്യൺസ് ആണ് അതിന്റെ റേറ്റ്സ്. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും മുകളിലാണ് ഇരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഞാൻ നേരെ തിരിച്ചിങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇരിക്കുന്നതുകൊണ്ട് പറയാണ്. അവരുടെ പേര് ആർട്ടിസ്റ്റ് ടി കെ പത്മിനിയാണ്. വീട് കാടഞ്ചേരിയിലാണ്. എ വി ഹൈസ്കൂളിൽ പഠിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് അവര് പ്രസവത്തെ തുടർന്ന് മ- മരിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് എനിക്ക് തോന്നുന്നത് പത്മിനിയുടെ ചിത്രങ്ങള് വലിയ വിലയുള്ള, മൂല്യമുള്ള ചിത്രങ്ങളാണ്.
College principal doctor E Anas, H O D doctor M V Bushara, coordinator P Sameer Khan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.